ഹലോ, എല്ലാവർക്കും do what you ലവിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പം കാണുന്നത് ഒരു മുല്ലച്ചെടിയാണ്. ഞാൻ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. നല്ല തളിരൊക്കെ വന്ന് ദേ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. നിറയെ മൊട്ടൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കാണണ്ടേ മൊട്ടൊക്കെ? ദേ കണ്ടോ, നല്ല മൊട്ടൊക്കെ വന്നിട്ടുണ്ട്. ദേ വിരിയാറുള്ള ആളുകളായിട്ട് വന്ന് നിൽപ്പുണ്ട്. ദേ അടുത്ത് ഇതാ വന്ന് നിൽപ്പുണ്ട്. അടുത്ത് ദാണ്ടേ നിൽപ്പുണ്ട്. ഒരു ചുറ്റും മുല്ല മൊട്ടുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ദേ കണ്ടോ, ചെറിയൊരു പോട്ടിലാണ് ഞാൻ വച്ചിരിക്കുന്നത്. ഇത് ഓരോ പ്രാവശ്യം പൂ തീരുമ്പോൾ നമ്മളത് ഇവിടെ വെച്ചങ്ങ് ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ് പതിവ്. പ്രൂൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ടോ, ചെറിയൊരു പുഴുവൊക്കെ കടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ലീഫ് അതിൽ വച്ചിരിക്കണ്ട, അതിനെ അതൊക്കെ മാറ്റി കൊടുക്കുക. ഇതേ നല്ല തളിരൊക്കെ വന്നിട്ടുണ്ട്. ഇതേ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ഞാൻ കൊടുക്കുന്ന വളം വേറെ ഒന്നുമല്ല, ചാണക വെള്ളമാണ് കൊടുക്കുന്നത്. അത് കലക്കി ഒഴിക്കുക പതിവാണ്. പിന്നെ ചാണകപ്പൊടി യൂസ് ചെയ്യാറുണ്ട്. കണ്ടോ ചാണകപ്പൊടി. അത് നമ്മൾ ഇതിലിടുമ്പോൾ ഈ മണ്ണ് കുറച്ച് ഇളക്കിയിട്ട് വേണം വളങ്ങൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ചെടികൾക്ക് ഈസി ആയിട്ട് അത് എടുക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് വളർന്ന് നിൽപ്പുണ്ട്. Thank you.